പോപ്പുലർ ഫ്രണ്ടും SDPIയും മറ്റും നടത്തുന്ന ഇത്തരത്തിലുള്ള വർഗീയ പ്രവർത്തനങ്ങളോട് ഒരു അനുഭാവപൂർണമായ സമീപനം പിന്തുടരുന്നു എന്ന അർത്ഥത്തിൽ ലീഗ് വളരെ വിമർശിക്കപ്പെടേണ്ട തരത്തിലുള്ള തെറ്റായ ഒരു രാഷ്ട്രീയ പാതയാണ് പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ആദിത്യനാഥിൻ്റെ വിമർശനമെന്ന് പറഞ്ഞാൽ ഇന്ത്യയെ കൂടുതൽ തീവ്രമായി വർഗീയ അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കാനുള്ള സംഘപരിവാറിൻ്റെ ഒരു ഗൂഢ പദ്ധതി അതിൻ്റെ ഭാഗമായിട്ട് വേണം കാണാൻ. ക്യാൻസർ ജലദോഷത്തെ കുറ്റം പറയുന്നത് പോലെയാണ് ആദിത്യനാഥ് മുസ്ലിം ലീഗിൻ്റെ വർഗീയതയെ കുറ്റം പറയുന്നത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിക്കാൻ തീരുമാനിച്ചത് പല തലങ്ങളിൽ കോൺഗ്രസിൻ്റെ വർഗീയ വിരുദ്ധ നിലപാടിനെ ദുർബലപ്പെടുത്തും എന്നത് CPIM വളരെ നേരത്തെ ചൂണ്ടിക്കാണിച്ചതാണ്.
സൂറ, വെപ്പുകാർ അതന്നെ പോരെ?
ഓ മതി, കൊടുക്കുന്ന പൈസക്കേ മുതലുണ്ട്. എല്ലാ കാര്യത്തിലും ഉമ്മ ഓക്കെയാണ്. പക്ഷെ സ്വർണം എടുക്കണ കാര്യത്തില് ഉമ്മയ്ക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. എനിക്കോ? പിന്നല്ലാതെ.
നീ അവിടെ ഉണ്ടെങ്കിൽ എനിക്കുണ്ടോ ടെൻഷൻ? എന്നാലും സ്വർണം.
നിങ്ങൾ ധൈര്യമായിട്ട് പോന്നോളി.
മൂല്യങ്ങളേറെയുണ്ട് പല ബന്ധങ്ങൾക്കും. സ്കൈ ഗോൾഡ് പോലെ. Sky Gold, Calicut Road, Perinthalmanna.